Maoist നേതാവും വയനാട് കൽപ്പറ്റ സ്വദേശിയുമായ സോമനെതിരെ വയനാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പല കേസുകളുമുണ്ട്. ബത്തേരിയിലെ ഒരു കേസിലാണ് ഇന്ന് കൽപ്പറ്റ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലെത്തിച്ചത്. പോലീസ് വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ദുരന്തമുണ്ടാകുന്ന തുരങ്കപാതയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ദുരന്തം ഉണ്ടായവർക്ക് പുനരധിവാസത്തിന് എഴുന്നൂറ്റി അമ്പത് കോടി മാത്രമാണ് അനുവദിച്ചതെന്ന് സോമൻ ഉറക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കോടതിക്ക് പുറത്തിറങ്ങുമ്പോൾ ബാക്കി പറയാമെന്നും പറഞ്ഞു. പത്തു മിനിറ്റിനു ശേഷം കോടതിക്ക് പുറത്തിറങ്ങിയ സോമൻ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്രമന്ത്രിക്കെതിരെയും പ്രതികരിച്ചിട്ടുണ്ട്.
പിന്നെ മാവോയിസ്റ്റുകളെ ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ ഫാസിസ്റ്റുകളെ ഫാ- ഫാ- ഫാസിസ്റ്റുകളുടെ എല്ലാ ന- എല്ലാ നടപടികളും ചരിത്രത്തിൽ അതിന് തിരിച്ചടി കിട്ടിയിട്ടുള്ളൂ. ജനങ്ങളാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. ഈ ഈ അമിത്ഷായോ മോദിയോ ഒന്നുമല്ല ചരിത്രം സൃഷ്ടിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവരം പിണറായി വിജയനെങ്കിലും ഉണ്ടാവണമെന്ന് വിചാരിച്ചു. പക്ഷെ പിണറായി വിജയൻ അതില്ല. കാരണം എല്ലാ കേസുകളും എൻ ഐ എ ഏൽപ്പിക്കുകയാണ്, എൻ ഐ എക്കാരെ ഏൽപ്പിക്കുകയാണ്. അത് തന്നെയാണ് പിണറായി വിജയന്റെ തട്ടിപ്പ്.
മാവോയിസ്റ്റുകളെ വേട്ടയാടുന്നവർക്കെതിരെ കാലം കണക്ക് ചോദിക്കുമെന്നും സോമൻ പറഞ്ഞു. പോലീസ് പിടിയിലായ ശേഷം ആദ്യമായാണ് സോമനെ വയനാട്ടിലെത്തിച്ചത്. വൻ പോലീസ് സുരക്ഷയോടെയാണ് സോമനെ കോടതിയിൽ ഹാജരാക്കിയത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.